250 രൂപ. 250 രണ്ടുപേരെ. 20 20 രൂപ ആന്ന് പറഞ്ഞ 20 വിളിച്ചായിരിക്കും ഞാൻ കൊടുത്തു. 21. വരിക്ക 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 വരിക്ക. 75 രൂപ. 70 രൂപ.
ഇത് ഇവിടുത്തെ ഭയങ്കര വലിയ കർഷകനാണ്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കാർഷിക വിപണിയിലാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ കാർഷിക വിപണിയിലെ ലേലങ്ങളും അല്ലെങ്കിൽ കാർഷിക വിപണിയിലെ കാഴ്ചകളുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇവിടുത്തെ ഭയങ്കര വലിയ കർഷകനാണ്.
വെച്ചാൽ പല
നിങ്ങൾ എന്ത് വിൽക്കാനാ വന്നത് ഇവിടെ?
വെണ്ടയ്ക്കയുണ്ട്, ചീരയുണ്ട്, കൊലയുണ്ട്, ബ്ലാഷം പൂട്ടുണ്ട്, ഇതെല്ലാം സാധനങ്ങൾ ഇനി ഉണ്ട്.
ആ ആ ആ ഇതെല്ലാം നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നാൽ നിങ്ങൾ കൃഷി ചെയ്തതാണോ?
കടയിൽ നിന്നുള്ള സ്വന്തം കൃഷി.
ഓ ഭയങ്കരം. ചേട്ടൻ എത്ര കിലോ ആണ് ഈ കെട്ട്?
ഇത് 15 കിലോ വരും.
ചുമന്ന ചീര 15 കിലോ.
ചുവന്ന ചീര ഉണ്ടോ? ഇതാണ് 4 കെട്ട് ചീര കൊണ്ടുവന്നു.
15 കിലോയ്ക്ക് എന്തോ വില വീഴും ഇവിടെ?
ഇത് 35 രൂപ വെച്ച് ഒരു കിലോ.
കിലോ 35 രൂപ വെച്ച് വീഴും.
ഒരു കിലോ
ഇതുപോലെ 4 കെട്ട്
4 കെട്ട്
ചുമന്ന ചീര. ഇത് വയലിൽ ചെയ്യുന്നതോ?
വലി.
ചക്ക വരിക്ക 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 വരിക്ക. ഏയ് ഈ ഒരു ചക്ക പഴുത്തതാ, വരിക്കച്ചക്കയാ. 140 രൂപ, 130 രൂപ, 120 രൂപ, 110 രൂപ, 100 രൂപ, 90 രൂപ, 80 രൂപ. 3.5 എഴുത് എഴുത്. 80 രൂപ. ഏയ് സാറേ 60 രൂപ, 55, 55 PC എഴുത്. 25 രൂപ തരം, 26 രൂപ തരം, 26 3.5 എഴുത്. 27 തരം, 30 തരം, 33 തരം എഴുത്.
മുപ്പത്
ഒന്നീ കെട്ടി കൊണ്ടുവരണം, അല്ലെങ്കിൽ കെട്ടാതെ കൊണ്ടുവരണം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യണം. ആ 75 രൂപ, 70 രൂപ, 60 രൂപ, 60 രൂപ എഴുതേ. കെട്ടുന്നതിനൊരു മുറുക്കി കെട്ടരുത്, മുറുക്കി കെട്ടരുത്. 60 രൂപ, 55 രൂപ, 50 രൂപ 3.5 എഴുത്. കിലോ 30 രൂപ, 30 രൂപ, 28 രൂപ, 8, 28 രൂപ തരം, 2 തരം 3 തരം എഴുതേ. ഇത് കിലോയ്ക്ക് വിളിക്കണോ അടങ്കൽ വിളിക്കണോ? അടങ്കൽ വിളിക്കണം. വേണ്ടേ? 140 രൂപ, 140, 140 ഒരു തരം, 145 ഒരു തരം, 46 ഒരു തരം, 46 3 തരം ഇവിടെ എഴുതേ എഴുതേ. 146 രൂപ, 20 രൂപ, 20 രൂപ. ആണ്ടില്ല 18 രൂപ. 18 2 പേരെ, 19, 20, 20 രൂപ ആന്ന് പറഞ്ഞ 20 വിളിച്ചായിരിക്കും ഞാൻ കൊടുത്തു. 21 ഒരു തരം, 2 തരം, 3 തരം എഴുതേ. കാര്യം എഴുതേ. 35 ഒരു തരം, 2 പേരുണ്ട്. 190, 195, 200, 200 ഉമ്മച്ചൻ എഴുതേ. 200 ഉമ്മച്ചൻ എഴുതേ. മാറ്റി കൊണ്ടുപോവാ. ഒന്തൽ 35 രൂപ, 35 ഒരു തരം, 36 ഒരു തരം, 37 ഒരു തരം, 40 ഒരു തരം, 42 തരം, 43 തരം എഴുതേ.
ആ കിലോ 40 രൂപ. ഓണമെന്നേ ഓണമെന്നേ 40 രൂപ കിലോ. 38 രൂപ തരാം. 38 2 തരം, 38 3 തരം എഴുത്.
അങ്ങനെ വിപണിയിൽ തകർത്ത് ലേലം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദാണ്ട് ഒരു ചേട്ടൻ രണ്ട് മത്തങ്ങ പിടിച്ചോണ്ട് വന്നു. ഭയങ്കര രണ്ട് മത്തങ്ങ. അപ്പോൾ ഇവിടെ ദാണ്ട ചേനയുണ്ട്, ചേമ്പുണ്ട്, അതുപോലെ തന്നെ കാച്ചിൽ, കപ്പയ്ക്ക, വെള്ളരിക്ക, പിന്നെ ഇഞ്ചി, അതുപോലെ തന്നെ കുമ്പളങ്ങ, അങ്ങനെ ഒരുപാടധികം ഐറ്റംസ് ഇവിടെ കിടപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ ലേലം എങ്ങനെ പോയാലും ഒരു ഉച്ച കഴിയും. ഒരു 2 മണിയോടൊക്കെ ആവും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ട്, ലേലം വിളിച്ച് വിളിച്ച് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. മത്തങ്ങ ഒന്നും രണ്ടും അല്ല, ഒരു 8 മത്തങ്ങയാണ് ചേട്ടൻ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇനിയും വരാനുണ്ടെന്നാണ് പറയുന്നത്. 12 മത്തങ്ങയാണ്. ഇതെല്ലാം ചേട്ടൻ കൃഷി ചെയ്തതാണ്. ചേട്ടൻ ആൾ കൊള്ളാം, നല്ല കർഷകനാണ്.
അതേ ഉള്ളോ?
ഇത്ര മത്തങ്ങ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം തന്നെ എന്ത് കുളിർമയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്തതെന്ന് ഓർക്കുമ്പോൾ കുറച്ചുകൂടെ സന്തോഷം.
അവിടെ അവിടെ ആ കരിയിലെ ആ അങ്ങോട്ട് എടുത്തിട്ടത്
അപ്പോൾ അതാണ്ട് ഫോറം തികഞ്ഞു. എത്ര മത്തങ്ങ ഇരിക്കുന്നതെന്ന് നോക്കെ. പിന്നെ കപ്പയ്ക്ക, നമ്മുടെ നാടൻ കപ്പയ്ക്ക, റെഡ് ലേഡി, അങ്ങനെ കുറേ സാധനങ്ങൾ.
10 രൂപ 3 തരം എഴുത് എഴുത്. ഏയ് 20 രൂപ, 18 രൂപ, 18 രൂപ. താക്കണോ? 17 രൂപ, 17, 16 രൂപ. ആ 15 3 തരം എഴുത്.
പയറിൻ്റെയൊക്കെ ലേലം കാണുന്നുണ്ട്. വള്ളിപ്പയറാണ്, കെട്ട് കണക്കിന് വള്ളിപ്പയറാണ് കർഷകർ കൃഷി ചെയ്ത് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ലേലം ഒരുപാട് സമയമെടുക്കും.
16 രൂപ,
ഇവിടെ നിന്ന് നമ്മൾ കാല് കഴിക്കുമെന്നല്ലാതെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ സമയമെടുക്കും.
15 രൂപ,
പക്ഷേ ഇത് കൊണ്ടുവന്ന കർഷകർ ഇതെന്തായാലും ഇത് വിറ്റിട്ടല്ലേ പോകാൻ പറ്റൂ. അപ്പോൾ ദാണ്ട ചേനയുടെ തണ്ടുണ്ട്. ചേനയുടെ തണ്ടൊക്കെ ഇവിടെ വിറ്റ് പോകും. ദാണ്ട് ഇത് നമുക്ക് ഈ ഉപയോഗിക്കാൻ വെച്ചേക്കുന്ന പാവയ്ക്ക, കർഷകരുടെ പേര് എഴുതി ഇവിടെ ഇങ്ങനെ വയ്ക്കും. പടവലങ്ങ, നല്ല നീളമുള്ള പടവലങ്ങ,
19 രൂപ, 18 രൂപ, 18 രൂപ,
നല്ല അടിപൊളി ഒരു പൂവൻ കോഴിയുണ്ട് കേട്ടോ. ഇതെന്തായാലും ഞാൻ ലേലം പിടിക്കാൻ നിൽക്കുകയാണ്. ഇതൊരു 10-200-ന് താഴെയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പിടിക്കും.
അത് അയില്ല കണ്ടോ, ഗ്ലാസും കൂടെ തുറന്ന് വെച്ചിട്ടോ അടിപൊളി കണ്ടോ, ഗ്ലാസും കൂടെ തുറന്ന് എത്ര നോക്കുന്നേ. ഇതെല്ലാം എന്റെ ഇതെല്ലാം നിങ്ങളുടേതോ? അല്ല, ഇരിക്കുമ്പോ ഇവിടെ അങ്ങനല്ല, പച്ചമുളകും എല്ലാം ഇവിടെ വെക്കും.
അങ്ങനെ കാത്തു കാത്ത് നിന്ന് ദാണ്ട് ആ കോഴിയെ അമ്മാവ് എടുത്തിരിക്കുകയാണ്. എന്തായാലും ലേലം വിളി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 200-ന് താഴെയാണെങ്കിൽ നമ്മൾ അന്നേരം വിളിക്കും. 200 മേളാണെങ്കിൽ പിന്നെ മുതലാവത്തില്ല. നോക്കാം.
250 രൂപ, 250 രണ്ടുപേരെ, 260, 270, 300, 305, 310, 15, 25, 30, 50, 35, 60, 60 ഒരു തരം, 65 ഒരു തരം,
ആ ഫസ്റ്റ് 250 രൂപയ്ക്ക് കോഴിയുണ്ടോ? നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക ഈ കോഴി എത്ര രൂപയ്ക്ക് ഉണ്ടെന്നുള്ളത്.
കോഴി തലയാട്ടും പോലെ നീ തലയാട്ടുന്നു.
70 ഒരു തരം, 72 തരം, 73 തരം എഴുതേ.
കോഴിയാവും നീ.
അപ്പം ഞാനാരായി 200 രൂപയ്ക്ക് വാങ്ങാൻ നിന്ന കോഴി 360 രൂപയ്ക്ക് പോയേക്കുന്നു. ഇതാണ് സംഭവം.
രണ്ടുപേരുടെ പങ്ക്.